കോഴിക്കോട് ജില്ലയിലെ എലത്തൂരുകാർക്ക് നോമ്പിന് ഒരു സ്പെഷ്യലുണ്ട്. അമ്പത്തിയഞ്ച് വർഷം മുമ്പ് എ പി മുഹമ്മദ് ഹാജി ബർമയിൽ നിന്നും കൊണ്ടുവന്ന ബർമ്മക്കഞ്ഞി അഥവാ കോഴിക്കഞ്ഞി. ബർമ്മക്കഞ്ഞിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. എ പി മുഹമ്മദ് ഹാജി അൻപത്തിയഞ്ച് വർഷം മുമ്പ് ബർമയിൽ നിന്ന് കൊണ്ടുവന്നതാണ് എലത്തൂരുകാരുടെ സ്വന്തം കോഴിക്കഞ്ഞി. ബർമയിൽ നിന്ന് കൊണ്ടുവന്നതായതിനാൽ ബർമ്മക്കഞ്ഞിയെന്നും ഇത് അറിയപ്പെടുന്നു. കോഴിയടക്കം ഇരുപത്തിമൂന്നോളം വിഭവങ്ങൾ ചേർത്ത് ആച്ചാമ്പറമ്പത്ത് തറവാട്ടിൽ തയ്യാറാക്കുന്ന ഈ ഔഷധക്കഞ്ഞി സൗജന്യമായാണ് നാട്ടിൽ വിതരണം ചെയ്യുന്നത്. റമദാൻ രണ്ടിന് തുടങ്ങി ഇരുപത്തിയേഴാം രാവ് വരെ എലത്തൂരിലെ ആറ് പള്ളികളിലും വീട്ടിൽ വെച്ചും കോഴിക്കഞ്ഞി വിതരണം ചെയ്തു വരുന്നു. അസർ നിസ്കാരം കഴിഞ്ഞാൽ എലത്തൂരിലെ പള്ളികളിൽ കഞ്ഞി വാങ്ങാനെത്തുന്നവരുടെ നീണ്ട നിര കാണാം. മുഹമ്മദ് ഹാജിയുടെ മരണശേഷം ആ പാരമ്പര്യം ഒരണുവിട വ്യത്യാസമില്ലാതെ തുടരുകയാണ് അദ്ദേഹത്തിന്റെ മക്കൾ.
അത് നമ്മൾ ഇപ്പോൾ ബർമയിലായിരുന്നു. ഇവിടുന്ന് തൊഴിലാവശ്യാർത്ഥമാണ്. അന്ന് ഇവിടെ പഴയ കാലത്തൊക്കെ ബർമയിലേക്കാണ് പോവുക വേഗം. ഇപ്പോഴാണല്ലോ കുവൈത്ത്, ദുബൈയൊക്കെ. അന്ന് ചെറുപ്പത്തിൽ നമ്മളൊക്കെ ചെറിയ കുട്ടികളാണ് സമയത്ത് ഒക്കെ ബർമയിൽ നമ്മളുണ്ടായിട്ടില്ല. ആ സമയം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ബർമയിൽ ആണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാക്കി കൊടുത്തതാണ് ഈ കഞ്ഞി. അപ്പം അതിപ്പം ഇപ്പോൾ അവിടെ നാഷണലൈസേഷൻ കഴിഞ്ഞ് ബർമയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അതിവിടെയും തുടർന്നുകൊണ്ട് പോകുന്നുണ്ടെന്ന് മാത്രം. ഇപ്പം അമ്പത്തഞ്ച് കൊല്ലത്തോളമായി ഇപ്പം ഇവിടെ കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ മരിച്ചതിന് ശേഷം മക്കൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ആണ് അത് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമ്മളെ ഫാമിലീൻ്റെ മുതൽ തന്നെയാണ് അധികമുള്ളത്, പൈസ തന്നെയാണ് ഉള്ളത്. അത് കൂടാതെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്താൽ നമ്മളത് സ്വീകരിക്കുകയും ചെയ്യും. പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. പച്ചരി അതിന് കൂടാതെ ചെറിയ ജീരകം, വലിയ ജീരകം, കടലപ്പരിപ്പ്, ഉലുവ, പിന്നെ തേങ്ങ, വലിയ ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചി, കറാമ്പ്, കറുവപ്പട്ട, ഏലക്കായി, കോഴി, അങ്ങനെ തുടങ്ങി ഇരുപത്തിമൂന്ന് സാധനങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് രാവിലെ ഒൻപത് മണിക്ക് ഇത് അടുപ്പത്ത് കയറ്റിയാൽ വൈകുന്നേരം നാല് മണി മൂന്നര മണിക്കാണത് അടുപ്പത്ത് നിന്ന് ഇറക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൽ ചേരും.
ഞാനൊരു ഇരുപത്തേഴ് കൊല്ലമായി. കഞ്ഞി വെച്ചാൽ ഇവിടെയൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ വലിയ താല്പര്യമാണ്, അത്രയും ഇഷ്ടമാണ്. ഇവിടെ എത്തുകൈക്ക് മാത്രം എത്ര വെച്ചാലും തികയില്ല, ഭയങ്കര ഡിമാൻഡാണ്.
പിന്നെ ഇതിപ്പോൾ കഞ്ഞി, കോഴിക്കഞ്ഞി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഔഷധ കഞ്ഞി എന്നാണ് പറയുക. കാരണം എല്ലാ ചേരുവകളും ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് സ്ഥിരം കണ്ടിന്യൂ ഒരു മാസം കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അലർജിയൊക്കെ ഉണ്ടാവും.
കോഴി മുഴുവനായിട്ട് ചെമ്പിലേക്ക് ഇടുക ചെയ്യുക. അത് വെന്ത് കഴിഞ്ഞിട്ട് ചെമ്പ് നൂറ്റിയെടുത്തിട്ട് ചെറുതായിട്ട് പിന്നിട്ട് പിന്നെ രണ്ടാമത് തിരിച്ചിട്ട് ചെമ്പിലേക്ക് തന്നെ ഇടും. ഇപ്പോൾ ഒമ്പത് കോഴിയാവുകയും ഒരു ചെമ്പിലേക്ക് മൂന്ന് കോഴിയായിട്ട് ഒമ്പത് കോഴി. അതിപ്പോൾ ഒരാൾ സ്പോൺസർ ചെയ്താ, പുതിങ്ങാളി സി പി ആർ എന്ന് പറയും. അത് കുറച്ച് കുറേ വർഷമായി അയാളാണ് സ്പോൺസർ ചെയ്ത് അയാൾ കൊടുത്തേക്കുന്നത്. ഇവിടെ ഈ മാലിയിലെ ആറ് പള്ളിയിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാതാണ് ഈ പരിസരത്തിലെല്ലാ വീടുകളിലേക്കും ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ പെണ്ണുങ്ങൾ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ പള്ളിയിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഓരോ വർഷവും ഇത് തേയാണ്ട് വരികയാണ്. അപ്പോൾ അതാണ് ഇപ്രാവശ്യം ഒരു ചെമ്പ് അധികമാക്കിയത്. ഇപ്പോഴീ കയറ്റുന്നത് എലത്തൂർ വലിയ ജുമാഅത്ത് പള്ളി, ഖബർസ്ഥാനുള്ള വലിയ ജുമാഅത്ത് പള്ളിയിലേക്കാണ്. പിന്നെ നേരത്തെ കൊണ്ടുപോയത് എക്സ്ചേഞ്ചിൽ ഉമർ ബത്ത ഉമർ ബിൻ ഖത്താബ് മസ്ജിദ്, മൊയ്തീൻ പള്ളി, കടപ്പുറം പള്ളി, അഴീക്കൽ പള്ളി, മാട്ടുവിൽ പള്ളി എന്നിങ്ങനെ അഞ്ച് പള്ളിയിലേക്കാണ്. കോഴിക്കഞ്ഞിയാണ് കോഴിക്കഞ്ഞിയാണ് ശരിക്കും കോഴിയിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബർമ്മന്ന് ഇപ്പോൾ കൊണ്ടുപോയതിനെ കൊണ്ടാണ് ഇത് ബർമ്മക്കഞ്ഞി എന്നിങ്ങനെ പേര് വരാൻ കാരണം. അല്ലാണ്ട് ബർമ്മക്കഞ്ഞി എന്നല്ല തരുന്നത്, കോഴിക്കഞ്ഞിയാണ്. ഇപ്പോൾ ബർമ്മേന്ന് കൊണ്ട് അത് ഇവിടെ നടപ്പിലാക്കാൻ നമ്മളാണ്ട് ഇവിടെ പഴയ കാലത്തൊന്നും ഈ കഞ്ഞി ഇല്ല. അപ്പോൾ ഇപ്പോൾ ബർമ്മന്ന് വന്ന് അത് ഇവിടെ നടപ്പാക്കിയപ്പോൾ അതിന് ബർമ്മക്കഞ്ഞി എന്നൊരു ടൈറ്റിൽ കൊടുത്തെന്ന് മാത്രം.
ഈ നാട്ടിൽ ധാരാളം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട എ പി അബ്ദുൽ ഖാദിർ ഹാജി അബ്ദുൽ ഖാദിർ ഹാജിയുടെ പിതാവ് തുടങ്ങി വെച്ച സംരംഭം അദ്ദേഹത്തിൻ്റെ മക്കളായിട്ട് ഇന്നും തുടർന്ന് വരികയാണ്. നാനാജാതി മതങ്ങളും മതവിഭാഗങ്ങൾ, രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവർക്കും ആശ്വാസമുള്ള ഒരു പരിപാടിയാണ്. ഒരു സൗഹാർദ്ദത്തിൻ്റെ ഒരു പങ്കിടൽ കൂടിയാണ്.
കഴിഞ്ഞ അമ്പത് വർഷത്തിലധികമായി കോഴിക്കഞ്ഞി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. അപ്പം ഇവിടെ നിന്നും ഇന്നത്തെ കോഴിക്കഞ്ഞിയും വിതരണം ചെയ്ത് കഴിഞ്ഞു. പള്ളികളിലേക്ക് കോഴിക്കഞ്ഞി കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും വരും വർഷങ്ങളിലും ഇത് ഇങ്ങനെ തന്നെ തുടരുമെന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. അപ്പം ക്യാമറ പേഴ്സൺ ഷബീബിനൊപ്പം മുഹമ്മദ് അൽത്താഫ്, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.